അപ്പോൾ എന്തായി നമ്മുടെ മോക്ക് ഡ്രില്ലും മറ്റും? ഞാൻ ഇന്നലെ രാത്രി വരെ പലരും എന്നെ വിളിച്ച് എങ്ങനെ ഇരിക്കും മോക്ക് ഡ്രില്ല് അത് ഇത് എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാനും ഇത് കണ്ടിട്ടൊന്നുമില്ല. 71-ലെ യുദ്ധത്തിൻ്റെ ഓർമ്മ എനിക്കുണ്ട്, 65-ലെ യുദ്ധത്തിൻ്റെ ഓർമ്മ എനിക്കുണ്ട്, 62-ൽ നമ്മൾ തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞുള്ള എൻ്റെ ഗ്രാമപ്രദേശത്ത് പറച്ചിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഞാനും ഈ മോക്ക് ഡ്രില്ലൊന്നും കണ്ടിട്ടില്ല. മോക്ക് ഡ്രില്ല് നടത്തേണ്ട 244 ഡിസ്ട്രിക്റ്റുകൾ, അതിൻ്റെ കൂട്ടത്തിൽ തിരുവനന്തപുരവും കൊച്ചിയും ഉണ്ടായിരുന്നു. പക്ഷേ ജില്ലാ കളക്ടർമാർ പറഞ്ഞത് കേരളത്തിലെ എല്ലാ സ്ഥലത്തും അത് നടക്കും എന്നാണ്. നടക്കുമായിരിക്കും ഇന്ന്. പക്ഷേ നമ്മളെല്ലാവരും വിചാരിച്ചത് എന്താ, മോക്ക് ഡ്രില്ലൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ആ അടി തുടങ്ങുക എന്നാണ്. ലോകം മുഴുവൻ വിചാരിച്ചത് അങ്ങനെയാണ്. പാകിസ്ഥാനും അങ്ങനെ തന്നെ വിചാരിച്ചു. അപ്പോൾ മോക്ക് ഡ്രില്ലിൻ്റെ സൈറൺ ഒക്കെ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞു വെച്ചു, സൈറണൊക്കെ കേട്ടാൽ പേടിക്കരുത്, അത് എന്ത് വേണമെന്നൊക്കെ പറയും എന്നൊക്കെ പറഞ്ഞൊക്കെ റെഡിയായിട്ടൊക്കെ നിൽക്കുമ്പോഴാണ് ഉറങ്ങി കിടക്കുമ്പോൾ കാർന്നൂർ കയറി ഒരു മെതി അങ്ങോട്ട് മെതിച്ചു. 9 സ്ഥലത്ത് കൃത്യമായിട്ട് 24 മിസൈലുകൾ എന്ന് പറയുന്നു. റഫാലും മിഗും ചേർന്ന വിമാനങ്ങളാണ് മിസൈലുകൾ പായിച്ചത്. വിമാനങ്ങൾ LOC cross ചെയ്തില്ല, എന്നാൽ മിസൈലുകൾ LOC cross ചെയ്ത് വീട്ടിൽ കയറി ഘർമേ ഘുസ്കെ മാറുക, അങ്ങനെ തന്നെ വളരെ പോയിൻറ്റഡ് ഔട്ടായിട്ട് ലഷ്കർ എ തൈബയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഹെഡ് ക്വാർട്ടേഴ്സ് തീർത്ത് കളഞ്ഞു. മസൂദ് അസറിൻ്റെ 10 കുടുംബാംഗങ്ങൾ മരിച്ചു എന്നാണ് പറയുന്നത്. എത്ര കുടുംബാംഗങ്ങൾ, എത്ര ഭാര്യമാർ, എത്ര പിള്ളേരെന്ന് നമുക്കറിയില്ലല്ലോ. മസൂദ് അസർ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിന് കൺഫർമേഷൻ ഇല്ല. ഏതായാലും ഒരു കാര്യം, ഇത്തവണ പാകിസ്ഥാനിൽ നിന്ന് തന്നെ വീഡിയോ എല്ലാം പുറത്തു വന്നു. അതുകൊണ്ട് ഈ തെളിവ് ചോദിക്കുന്ന ടീമുണ്ടല്ലോ, രാഹുൽ ഗാന്ധി എക്സെട്ര, അവിടെ നിന്ന് തുടങ്ങി KC Venugopal, VD Satheesan വരെയുള്ളവരും, പിന്നെ TV ചർച്ചയിൽ പങ്കെടുക്കുന്ന വില്ലാളി വീരന്മാരുമൊക്കെ കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും, അവർക്കൊക്കെയുള്ള വീഡിയോ നിങ്ങളുടെ അളിയന്മാർ തന്നെ പാകിസ്ഥാനിൽ നിന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇന്ത്യക്കാർ കള്ള വീഡിയോ ഉണ്ടാക്കി എന്നൊന്നും പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട, നിങ്ങളുടെ തന്നെ അളിയന്മാർ. അതിൻ്റെ കൂടെ ആ വീഡിയോ ഒരുപാടിപ്പോൾ പ്രചാരത്തിലായി. നിശബ്ദമായിട്ട് ഇങ്ങനെ മിസൈൽ വീണ സ്ഥലത്ത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ജപിക്കുന്നു. എനിക്കത് ആ ജപം കേട്ടപ്പോൾ എനിക്ക് ആ സിപ്ലൈൻ ഓപ്പറേറ്റർ ഉണ്ടല്ലോ, ഒരാളിനെ ഇങ്ങനെ തള്ളി വിട്ടിട്ട് പെഹൽഗാമിൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് ജപിച്ച ആൾ, അതിൻ്റെ ഓർമ്മ എനിക്ക് വന്നു. അതേ അല്ലാഹു അക്ബർ പാകിസ്ഥാൻകാരെ കൊണ്ട് വിളിപ്പിച്ചു ഇന്ത്യൻ സേന.
ഇന്നിപ്പോൾ അനൗൺസ്മെൻറ്റ് നടക്കുന്നു പല മസ്ജിദുകളിൽ നിന്ന്, കലിമ ചൊല്ലണം, ചൊല്ലണം, കലിമ ചൊല്ലണം. നിങ്ങൾ ആരെക്കൊണ്ടാണോ കലിമ ചൊല്ലിക്കാൻ ശ്രമിച്ചത് അവർക്കത് അറിയില്ലായിരുന്നു, അവരെ നിങ്ങൾ വെടിവെച്ച് കൊന്നു. അതിൻ്റെ പ്രായശ്ചിത്തമായിട്ട് പാകിസ്ഥാനിലെ എല്ലാ മസ്ജിദിലും കലിമ ചുക്കാണോ ചുണ്ണാമ്പാണോ എന്ന് ഇപ്പോഴും എനിക്കറിയില്ല, അറിയണമെന്നുമില്ല. കലിമ അറിയാതെ ഈ നാട്ടിൽ ജീവിക്കാമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഏതായാലും പാകിസ്ഥാനിൽ അവർ മസ്ജിദിലൂടെ അനൗൺസ് ചെയ്യുന്ന ഓഡിയോയും വീഡിയോയും പുറത്തു വന്നു, കലിമ ചൊല്ലണം എല്ലാവരും എന്ന് പറഞ്ഞിട്ട്. പാകിസ്ഥാനിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം ആശുപത്രിയിലേക്ക് പോയിരിക്കുകയാണ്. ആദ്യം ശക്തമായിട്ട് ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിരുന്നു. അടിക്ക് അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. മോക്ക് ഡ്രില്ല് ഇതൊക്കെ എല്ലാവരും വിചാരിച്ച് ഞാൻ ആത്മാർത്ഥമായിട്ട് സത്യം നിങ്ങളോട് തുറന്നു പറയുകയാണ്, ഞാൻ ചമ്മിപ്പോയി ആദ്യം ഈ വാർത്ത കേട്ടപ്പോൾ. ചോടാ, നമ്മൾ മോക്ക് ഡ്രില്ലൊക്കെ കഴിഞ്ഞിട്ട് ഇത് പെരുമാറും എന്നൊക്കെ വിചാരിച്ച് ഇരുന്ന് കഴിഞ്ഞപ്പോൾ പുള്ളിതേ രാത്രിക്ക് രാത്രി, അതും 1:05, വെളുപ്പിനെ 1:05 അടി തുടങ്ങി 1:30-ക്ക് തീർന്നു. 25 മിനിറ്റ് കൊണ്ട് ഭസ്മമാക്കി കളഞ്ഞു ആ പ്രദേശം. 9 സ്ഥലങ്ങൾ. അതിനകത്ത് ഈ പറഞ്ഞ സാധനങ്ങൾ ഇവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് മുഴുവനുണ്ട്. ആദ്യമായിട്ടാണ് LOC കടന്ന് ഇത്രയും ദൂരത്തിൽ ഇന്ത്യ മിസൈലുകൾ പായിക്കുന്നത്. പാകിസ്ഥാന് വാസ്തവത്തിൽ ഒരു റെസ്പോൺസ് ഇല്ലാതെ പോയി. പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എടുത്ത വായിക്ക് അവർ പറഞ്ഞു 2 വിമാനങ്ങൾ ഞങ്ങൾ തകർത്തിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വിമാനം 6ആയി. CNN അത് പറഞ്ഞു, അവരുടെ ക്ലെയിം 6 വിമാനങ്ങൾ തകർത്തിട്ടു എന്നാണ്. ഒരു J-17 തകർന്ന് കിടക്കുന്ന വീഡിയോ ഒക്കെ പുറത്ത് വന്നിരുന്നു, അത് ഇന്ത്യ തകർത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആ J-17 പണ്ടെങ്ങാണ്ട് തന്നെത്താനെ ഉരുണ്ട് വീണ് തകർന്നു പോയതാണെന്ന് പിന്നീട് മനസ്സിലായി. മിഗ് തകരുന്ന ദൃശ്യം പുറത്തുവിട്ടു. അതെന്തോ 4 വർഷം മുമ്പ് തന്നെത്താനെ ഈ വയസ്സായതോ തെറ്റിപ്പോയതോ ഒക്കെ ആയ വിമാനം തകർന്ന് വീഴുമല്ലോ, നമുക്കറിയാം. അതിൻ്റെ ഒരു ദൃശ്യം എടുത്തിട്ടൊക്കെയാണ് ഇപ്പം തൽക്കാലം പിടിച്ചു നിൽക്കുന്നത്. എന്നാലും പാകിസ്ഥാൻ തിരിച്ചടിക്കും കേട്ടോ, അടിക്കാതൊന്നും ഇരിക്കില്ല. അവർ ഗ്രൗണ്ടിൽ ഇപ്പോഴും ആക്രമിക്കുന്നുണ്ട്, നമ്മുടെ സിവിലിയൻസിനെ കൊല്ലുന്നുണ്ട്. അവരുടെ തീവ്രവാദികളിൽ ഞാൻ കണ്ട വീഡിയോസെല്ലാം അതിൻ്റെ ഒരു ശരാശരിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ മിനിമം ഒരു 95 പേര് ഈ മിസൈൽ ആക്രമണത്തിൽ മരിച്ചിട്ടുണ്ട്. 95 പേരും തീവ്രവാദികളായിരുന്നു. നമ്മുടെ ഈ അജ്മൽ കസബിൻ്റെയൊക്കെ പള്ളിക്കൂടമുണ്ടല്ലോ, ഏത് ബോംബെയിൽ വന്ന് വെടിവെച്ച ആ വീരൻ, അവൻ പഠിച്ച പള്ളിക്കൂടം, അവൻ്റെ മദ്രസ, അവന് ട്രെയിനിങ് കിട്ടിയത്, അവന് തോക്കെന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്ത ആശാൻ്റെ കുടിപ്പള്ളിക്കൂടം വരെ തീർത്ത് കളഞ്ഞു ഇന്ത്യൻ പട്ടാളം.
ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ഒരു നീക്കം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു പത്രസമ്മേളനം വിളിക്കുന്നു. അതിൽ വിക്രം മിസ്രി, വിദേശകാര്യ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ബ്രീഫ് ചെയ്യുന്നു. ബാക്കി പട്ടാളം നടത്തിയ ഓപ്പറേഷൻസ് ബ്രീഫ് ചെയ്യുന്നത് രണ്ട് വനിതാ പട്ടാള ഉദ്യോഗസ്ഥന്മാരാണ്. Colonel Sofiya Qureshi, wing commander Vyomika Singh. ആ വ്യോമിക എന്നുള്ള പേരെനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. വിങ് കമാൻഡർ എന്ന് പറയുമ്പോൾ വ്യോമസേനയിലാണല്ലോ. വ്യോമസേനയിലെ വീരശൂര പരാക്രമിയായ വ്യോമിക ആണ്. സിന്ദൂരത്തിന് മറുപടി സ്ത്രീകൾ തന്നെ കൊടുക്കണമല്ലോ. ഓപ്പറേഷൻ സിന്ദൂർ അത് മോദിയിട്ട പേരാണ് എന്ന് പറയുന്നു. സ്വാഭാവികമാകാം. കാരണം ഭാരതത്തിലെ സ്ത്രീകളുടെ നെറ്റിയിൽ ഉള്ള സിന്ദൂരത്തിൻ്റെ വില അത് പാകിസ്ഥാൻ കൊടുത്ത് അടച്ച് തീർത്തേ മതിയാകും. അത് തീർന്നിട്ടില്ല. ആ യുണൈറ്റഡ് നേഷൻസ് നമ്മൾ ഗ്യൂട്ടറസ് ചേട്ടൻ ആ പറഞ്ഞാൽ അത് സമാധാനമൊക്കെ വേണം. അല്ല, സമാധാനത്തിൽ നമ്മൾ അടിക്കുന്നുള്ളൂ, ധൃതിയൊന്നും പിടിക്കുന്നില്ല. ഓരോന്നോരോന്നായിട്ട് പതുക്കെ അടിച്ചങ്ങ് തീർക്കാം. ഇപ്പോൾ LOCക്ക് അപ്പുറത്തായല്ലോ കളി മുഴുവൻ, അതിർത്തിക്ക് അപ്പുറത്താണ്, പടിഞ്ഞാറാണ്. ഇപ്പുറത്ത് കുറച്ചേ ഉള്ളൂ. ഇപ്പുറത്തുള്ള ടെറർ ക്യാമ്പുകളും തകർത്തിട്ടുണ്ട്. ഏതായാലും 9 സ്ഥലം ശുദ്ധശൂന്യമാക്കി കഴിഞ്ഞു. പാകിസ്ഥാൻ തിരിച്ചടിക്കാൻ കോപ്പ് കൂട്ടുന്നു. കോപ്പ് കൂട്ടിക്കോട്ടെ, പക്ഷേ കൂട്ടുന്നത് ഇച്ചിരി സൂക്ഷിച്ച് വേണം. കാരണം കോപ്പ് കൂട്ടി വരുമ്പോഴത്തേക്ക് ഇന്ന് രാത്രി ഒരുപക്ഷെ അടുത്ത അടി നടക്കും. ഈ ഓർക്കാപ്പുറത്തുള്ള അടി ആർക്കും പിടിച്ചു നിർത്താൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യും, ഇന്ത്യ എന്ത് ചെയ്യും, എന്ത് ചെയ്യും എന്നിങ്ങനെ പാകിസ്ഥാൻ പരിഭ്രമിച്ചിരിക്കുമ്പോഴാണ് ഇന്ത്യ മോക്ക് ഡ്രില്ലൊക്കെ അനൗൺസ് ചെയ്തു. അപ്പോൾ പാകിസ്ഥാൻ വിചാരിച്ചു, ഓ ഇനിയിപ്പോൾ ഏതായാലും 7-ാം തീയതി കഴിഞ്ഞേ ഉള്ളൂ, 7-ാം തീയതി രാത്രി മുതൽ അങ്ങോട്ട് നോക്കിയാൽ മതി എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് 6-ാം തീയതി രാത്രി അതും വെളുപ്പിനെ 1 മണിക്ക് കയറി അടിക്കുന്നത്. സർപ്രൈസ് അറ്റാക്ക് ആണ് സാധാരണ ആർമി നടത്തുന്നത്. അതിൽ അതാണ് അവരുടെ സാമർഥ്യം. രാത്രിയാണ്, ഇരുട്ടാണ്, അൺപ്രിപ്പയർഡ് ആയിരിക്കും ആൾക്കാർ. പാകിസ്ഥാൻ ധരിച്ചു എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും രാത്രിയിൽ ഇന്നിപ്പോൾ നാളെ അവരുടെ മോക്ക് ഡ്രില്ലൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് കിടന്നുറങ്ങാം, നാളെ രാത്രി നോക്കിയാൽ മതി. ഈ ഒരു അവസരം നോക്കിയിട്ട് അടിക്കുക എന്ന് പറഞ്ഞാൽ അസാമാന്യമായ സാമർഥ്യം തന്നെയാണ്. അതിൽ എന്നെ പോലെയുള്ളവരും ഇളിഭ്യരായി എന്നുള്ളത് അത് എനിക്ക് ഇളിഭ്യനായതിൽ ഒരു ചമ്മലുണ്ടെങ്കിലും അതിലൊരു വല്ലാത്ത സന്തോഷമുണ്ട്. നമ്മളുടെ പട്ടാളത്തിൻ്റെ സാമർഥ്യം സമ്മതിച്ചിരിക്കുന്നു ഞാൻ. കാരണം ഇന്ത്യൻ പട്ടാളത്തിന്, ഇന്ത്യൻ ഭരണകൂടത്തിന് ഒരു കാര്യം അറിയാം, പാകിസ്ഥാൻ എന്ന ആശയം അതൊരു രാജ്യമായിട്ട് പാകിസ്ഥാൻ നിലനിൽക്കുന്നുണ്ടെങ്കിലും ആ ആശയം ഇന്ത്യക്കുള്ളിലുണ്ട്. ഇന്ത്യക്കുള്ളിൽ മനസ്സുകൊണ്ട് ധാരാളം പാകിസ്ഥാനികളുണ്ട്.
നിങ്ങൾ കേരളത്തിലെ ചാനൽ വാർത്തകൾ നോക്കൂ. ഏകദേശം എല്ലാവരും, വിനു വി ജോൺ അടക്കമുള്ളവരെല്ലാം ടെലിപ്രോംപ്റ്റർ വെച്ചാണ് സംസാരിക്കുന്നത്. കാരണം സ്വാഭാവികമായിട്ട് സംസാരിച്ചാൽ അത് ഇന്ത്യ വിരുദ്ധമായി പോകുമെന്ന് അവർക്ക് തന്നെ അറിയാം. ആ റിസ്ക് വരാതിരിക്കാൻ വേണ്ടി എഴുതി തയ്യാറാക്കിയ സ്ക്രിപ്റ്റ് ടെലിപ്രോംപ്റ്ററിലിട്ടിട്ട് അത് നോക്കിയാണ് ഇവരെല്ലാവരും സംസാരിക്കുന്നത്. അവിടുന്ന് ഇവിടുന്നൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, പ്രശാന്ത് രഘുവംശം ഒക്കെ, നിങ്ങൾ നോക്കിക്കോ, മൊബൈൽ നോക്കിയാണ് സംസാരിക്കുന്നത്. കാരണം സ്വാഭാവികമായിട്ട് സംസാരിച്ചാൽ അത് പാകിസ്ഥാൻ അനുകൂലമായിട്ട് മാറും. അത് ചെയ്താണ് ശീലം, അതാണ് തലച്ചോറിൽ കിടക്കുന്നത്. ഇതറിയാതെ പുറത്തു വന്നു കഴിഞ്ഞാലത്തെ സ്ഥിതി എന്താ? ഇപ്പോഴത്തെ അവസ്ഥയിൽ പട്ടാളം പിടിച്ചുകൊണ്ട് പോകും, അല്ലെങ്കിൽ ചാനൽ ബ്ലോക്ക് ചെയ്യും, പല കോൺസിക്വൻസസും ഉണ്ടാകും. അതുകൊണ്ട് ഭയന്നിട്ട് എല്ലാവരും എഴുതി വായിച്ചിട്ട് അങ്ങനെ അതിൽ നല്ല കലക്കൻ വാചകങ്ങളൊക്കെ ചേർത്ത് ഘനഗാംഭീര്യമുള്ള സാധനങ്ങളൊക്കെ ചേർത്തിട്ടങ്ങ് തട്ടിവിടുകയാണ്. എന്നാൽ ഇവർക്കൊന്നും കാര്യങ്ങളെപ്പറ്റി യാതൊരു വിവരവുമില്ല. നമുക്കൊക്കെയുള്ള വിവരമേ ഈ ചാനലുകൾക്കുള്ളൂ. മനസ്സിലായല്ലോ? ഉള്ള കാര്യം ഞാൻ തുറന്നു പറയുകയാണ്. എനിക്കും നിങ്ങൾക്കുമൊക്കെ കിട്ടുന്ന വിവരം മാത്രമേ ഇവർക്കുള്ളൂ. ഇവരതിൻ്റെ കൂടെ വലിയ വിഷ്വൽസ്, മറ്റേ എന്താ ഗ്രാഫിക്സ് ഒക്കെ ചേർക്കും. ഞാനിപ്പോൾ അത്ര വലിയ ടെക്നോളജിയൊന്നും ഇതിനകത്ത് ഉപയോഗിക്കാത്തതുകൊണ്ട് പത്രികയിൽ ഒരു പ്രത്യേകിച്ച് ടെക്നോളജിയൊന്നും ഉപയോഗിക്കുന്നില്ല. നേരെ വാ നേരെ പോകുന്നു ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. അവരുടെ കയ്യിൽ ഇതുപോലെയുള്ള യന്ത്രങ്ങളും ആളും ഒക്കെയുണ്ട്. അപ്പോൾ അവർ കുറേ ഗ്രാഫിക്സൊക്കെ ഈ മിസൈൽ പോകുന്നതും തീ പാറുന്നതും ഒക്കെ കാണിക്കും. ഇതൊക്കെ ചേർത്ത് ഒരു അന്തരീക്ഷം കൊഴുപ്പിച്ച് അങ്ങനെ നിൽക്കുകയാണ് ആശാന്മാർ. ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ ചമ്മലാണ് വലിയ ചമ്മൽ. ഷടാ, ഇതിപ്പോൾ ഇന്ത്യ കയറി അങ്ങ് അടിച്ച് ജയിച്ച് കളയുമല്ലോ ചേട്ടാ, സംഗതി കുഴപ്പമാകുമല്ലോ. ആകും, നിങ്ങളുടെ കാര്യവും കുഴപ്പത്തിലാകും. നിങ്ങളും മനസ്സുകൊണ്ടെങ്കിലും കലിമ ചൊല്ലുക. ആ കലിമ എന്താണെന്നറിഞ്ഞുകൂടാത്തവർ വെറുതെ അല്ലാഹു അക്ബർ എന്നെങ്കിലും ജപിക്കുക. അല്ലാഹു അക്ബർ കേട്ട് കഴിഞ്ഞാൽ പ്രശ്നമാകും എന്ന് തോന്നുകയാണെങ്കിൽ ഓല ഊബർ എന്ന് അതിൻ്റെ ഒരു പാരൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അത് ചൊല്ലിയാലും മതി. മൂപ്പർക്കത് മനസ്സിലായിക്കോളും. നിസ്സഹായാവസ്ഥയിൽ പറഞ്ഞു പോകുന്നതാണെന്ന് അവർക്ക് മനസ്സിലാക്കിക്കോളും. ഇത് ഈ ചില്ലറ കളിയല്ല യുദ്ധം. ഇപ്പോഴും ഞാൻ പാകിസ്ഥാനെ കൊച്ചാക്കി കാണുന്നില്ല കേട്ടോ. നിങ്ങളും അത് ചെയ്യരുത്. ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ, never underestimate your enemy. പാകിസ്ഥാനെ സഹായിക്കാൻ ആൾക്കാരുണ്ടാവും, രാജ്യങ്ങളുണ്ടാവും, ആയുധം കൊടുക്കും, പല രീതിയിൽ ഈ യുദ്ധത്തിൻ്റെ പല ട്വിസ്റ്റും ടേണും ഉണ്ടാകും. നമ്മുടെ ഭാഗത്തും കാഷ്വാലിറ്റി ഉണ്ടാകും. ഇപ്പം തന്നെ ഉണ്ടാകുന്നുണ്ട്. അതിർത്തി ഗ്രാമങ്ങളിൽ അനാവശ്യമായ ഷെല്ലിങ് നടത്തിയിട്ട് നമ്മുടെ ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. ഒന്നും ഒറ്റയും രണ്ടും മൂന്നും ഒക്കെ ആയിട്ടാണ്. പക്ഷേ മരണം മരണം തന്നെയല്ലേ. അവരുടെ ഭാഗത്തുനിന്ന് പാകിസ്ഥാൻകാർ പത്രസമ്മേളനം നടത്തിയിട്ട് കള്ളമല്ല, സത്യസന്ധമായിട്ട് അവർ ഓരോ മസ്ജിദിൻ്റെയും പേരെടുത്ത് പറഞ്ഞു. ഇന്ത്യൻ മുസ്ലിങ്ങളൊന്ന് കേട്ടോട്ടെ എന്ന് വിചാരിച്ചായിരിക്കും ഓരോ മസ്ജിദിൻ്റെ പേര് പറഞ്ഞിട്ട് ആ മസ്ജിദിൽ ഇത്ര പുരുഷന്മാർ, ഇത്ര സ്ത്രീകൾ, ഇത്ര ഗർഭിണികൾ, കുട്ടികൾ, അതാണല്ലോ തുറുപ്പിയിട്ട് ഗർഭിണികൾ, കുട്ടികൾ, ഇങ്ങനെ മരിച്ചു. ഇവരൊക്കെ ഈ രാത്രി 1 മണിക്കും 1:30 മണിക്കും ഒക്കെ എന്തെടുക്കുകയായിരുന്നു ഈ മസ്ജിദിനുള്ളിൽ? എനിക്കറിഞ്ഞൂടാ. ഒരു ഗർഭിണി വീട്ടിൽ കിടന്ന് പ്രസവിക്കാൻ പോകുന്ന കക്ഷി, ആശുപത്രിയിലോ വീട്ടിലോ ഉണ്ടാവേണ്ട ആൾ രാത്രി 1-1:15 മണിക്ക് മസ്ജിദിനുള്ളിൽ കയറിയിരിക്കുന്ന എന്തിനാ? എന്ത് പരിപാടിയാ? കൊച്ചു പിള്ളേരെ മസ്ജിദിൽ കൊണ്ടുപോകുന്ന ഈ വല്ല തെമ്മാടിത്തരത്തിനും വേണ്ടിയിട്ടാണോ? ഈ പോക്സോ കേസുകളൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലോ കേരളത്തിൽ പലതും. ഇനി അതുപോലെ എനിക്കറിയാമല്ലോ, ഇയാൾ പറയുന്ന മസ്ജിദിലെല്ലാം തന്നെ സ്ത്രീകൾ, കുട്ടികൾ, ഗർഭിണികൾ, ഈ 3 ഐറ്റം ഉണ്ട്. ഈ ഹമാസ് ഐറ്റങ്ങളെന്നാണ് ഞാനിതിനെ വിശേഷിപ്പിക്കുന്നത്. ഹമാസ് ഇമോഷണൽ ബ്ലാക്ക്മെയിലിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് പെർപെച്വൽ ഗർഭിണി. വയറ്റത്ത് ഒരു തലയണ എന്തോ വെച്ച് കെട്ടിയിട്ട് എപ്പോൾ നോക്കിയാലും ഈ സ്ത്രീ ഗർഭിണിയാണ്. വർഷം 2 ഇവർ പ്രസവിക്കുന്നില്ല. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ച ദിവസം മുതൽ TV-യിൽ ഈ സ്ത്രീയെ കാണുന്നു, അവർ ഗർഭിണിയാണ്. എൻ്റെ പൊന്നു, ഇവർ പ്രസവിക്കണ്ടേ? 2 വർഷമൊക്കെ എടുക്കും ഒരു ഗർഭത്തിന്. ഇനി പറയാൻ പറ്റില്ല, പാലസ്തീൻ ഗർഭിണി സ്പെഷ്യൽ ടൈപ്പാണല്ലോ. ഇതുപോലെയൊക്കെയുള്ള ഇമോഷണൽ ബ്ലാക്ക്മെയിൽ അവസാനിപ്പിച്ച് പാകിസ്ഥാൻ മാന്യമായിട്ട് ജീവിക്കാൻ ഇനിയും തീരുമാനിച്ചാൽ സമയമുണ്ട്. പക്ഷെ അവർ തീരുമാനിക്കില്ല. അവരുടെ ബ്ലഡിൽ അതില്ല. അവർ തന്നെത്താൻ പൊട്ടിത്തെറിച്ച് കഷ്ണങ്ങളായിരിക്കാൻ കാത്തിരിക്കുന്ന ആളുകളാണ്. അങ്ങനെ ഇഹലോകത്തല്ല സുഖം വരേണ്ടത്, പരലോകത്തെ സുഖമാണ്. അവിടെ ആയി കഴിയുമ്പോൾ മറ്റേ 72 പെണ്ണുങ്ങൾ, മദ്യപ്പുഴ, നമുക്ക് നീന്തി തുടിക്കാം, കുടിക്കുക മാത്രമല്ല കുളിക്കാം മദ്യത്തിൽ. ഈ വക സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോകാനായിട്ട് വെമ്പൽ പൂണ്ട് നിൽക്കുകയാണ് അവർ. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അങ്ങോട്ട് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് അങ്ങ് വിടുക. ഇതിപ്പോൾ ഏതോ പെഹലി ഝാങ്കി ഹെ, പിക്ചർ അഭി ബാക്കി ഹെ, ഇനിയും ഒരുപാട് കാണാനിരിക്കുന്നു. ഞാനതുകൊണ്ടാണ് യുദ്ധത്തെപ്പറ്റി ഒരു പ്രവചനവും ഒരിക്കലും നടത്താത്തത്. കാരണം it is beyond our reach. നമ്മൾ എന്തിനു വെറുതെ പൊങ്ങച്ചം പറയണം?
അതുകൂടാതെ അടിക്ക് മോദി, പൊളിക്ക് മോദി, അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ് എന്നൊക്കെ പറഞ്ഞിട്ട് കെ.സി. വേണുഗോപാൽ പ്രസംഗിക്കുകയാണ്. ഇനി എന്തിന് കാത്തിരിക്കുന്നു? തൻ്റെ ഇടമില്ലേ മോഡിക്ക്, നട്ടെല്ലില്ലേ, കയറി അടിക്ക് എന്നൊക്കെ പറഞ്ഞ് ഇയാൾ പറയുന്ന സമയത്ത് കയറി അടിച്ചിട്ട് വേണ്ടാത്ത പ്രശ്നം ഉണ്ടാകണം. അതാണ് അയാളുടെ ആവശ്യം. ഈ കോൺഗ്രസ്സുകാരനെ വിശ്വസിച്ച് പോയി അടി കൊടുത്തു കഴിഞ്ഞാലത്തെ സ്ഥിതി നമുക്കറിയാമല്ലോ. 65-ൽ ലാൽ ബഹദൂർ ശാസ്ത്രിയെ ഇവർ ബലി കൊടുത്തതാണ്. താഷ്കെൻറ്റിൽ ചർച്ചയ്ക്കെന്ന് പറഞ്ഞ് അവിടെ വെച്ച് ലാൽ ബഹദൂർ ശാസ്ത്രിയെ കൊന്നുകളഞ്ഞതാണ്. അതിൻ്റെ രഹസ്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല, എല്ലാവർക്കും അറിയാമല്ലോ. അതിൻ്റെ രഹസ്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. 71-ൽ സിംല കരാർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിടിച്ചെടുത്ത സ്ഥലം മുഴുവൻ പാകിസ്ഥാന് തിരിച്ചു കൊടുത്തു. പിടിച്ചു വെച്ച പട്ടാളക്കാരെയും തിരിച്ചു കൊടുത്തു. പിന്നെ എന്തിനായിരുന്നു യുദ്ധം? ബംഗ്ലാദേശ് ഉണ്ടാക്കാനോ? ബംഗ്ലാദേശ് ഉണ്ടാക്കിയിട്ട് നമുക്കെന്ത് പ്രയോജനം? അവസാനം അത് വലിയ പാരയായിട്ട് മാറി. ഇതാണ് സിംല കരാർ. ഇത് കോൺഗ്രസിനെ വിശ്വസിച്ച് കോൺഗ്രസ് പോയി തുടങ്ങിയ യുദ്ധമെല്ലാം നമ്മുടെ ഫലത്തിൽ നമ്മുടെ തോൽവിയിലേക്ക് കലാശിച്ചിട്ടുള്ളൂ. അങ്ങനെ ചെയ്യാഞ്ഞ ഏക യുദ്ധം കാർഗിലാണ്. കാരണം അന്ന് വാജ്പേയി ആയിരുന്നു. വാജ്പേയിയോട് പറഞ്ഞു, ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നില്ലേ? വാജ്പേയി പറഞ്ഞു, ഓ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിപ്പോൾ ഞാൻ ശരിയാക്കി തരാം. ശരിയാക്കുകയും ചെയ്തു. ദിവസങ്ങൾക്കുള്ളിൽ ശരിയാക്കി. ആഭ്യന്തര അടിയന്തരാവസ്ഥയില്ല, ട്രെയിൻ ക്യാൻസൽ ചെയ്തില്ല, അഭിപ്രായ സ്വാതന്ത്ര്യം തടഞ്ഞില്ല, ആരെന്ത് വേണമെങ്കിലും ചെയ്തോളാം, ഈ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അതാണ് ആൺകുട്ടി. അങ്ങനെ ചെയ്തതാണ് യുദ്ധം. അന്ന് നമ്മൾ പാകിസ്ഥാൻ കയറി വന്നു, നമ്മൾ ആ സ്ഥലം തിരിച്ചു പിടിച്ചു എന്നേ ഉള്ളൂ. വളരെ ദുർഘടം പിടിച്ച സ്റ്റീപ്പായ ഹിമാലയൻ മലനിരകളിലായിരുന്നു ആ യുദ്ധം. ഒരു ക്ലാസ് ആ യുദ്ധം വിത്ത് ഗ്രേസ്, വാജ്പേയിയുടെ ആ ഗ്രേസ് ഉണ്ടല്ലോ, അത് വെച്ച് നടത്തിയ യുദ്ധം. പക്ഷേ ഇപ്പം നടക്കുന്ന യുദ്ധത്തിൽ ഈ വക തറവാടിത്തമൊന്നും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം തറവാടിത്തം നമുക്ക് മാത്രം പോരല്ലോ, അപ്പുറത്തും വേണ്ടേ. മഹാഭാരതത്തിൽ നിങ്ങൾ നോക്കൂ, യുദ്ധത്തിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ച് അവസാനം അഭിമന്യുവിൻ്റെ കാര്യം വന്നു കഴിഞ്ഞപ്പോഴാണ് സകല യുദ്ധ നിയമങ്ങളും കൗരവർ തെറ്റിച്ചതും. പിന്നീട് അങ്ങോട്ട് യുദ്ധത്തിന് ഒരു നിയമവും ഉണ്ടായില്ല, ഒരു നിയമവും ഉണ്ടായില്ല. Every rule of the battle and war was broken in Mahabharata. അഭിമന്യുവിൻ്റെ സംഭവമായിരുന്നു ടേണിംഗ് പോയിൻറ്റ്. അഭിമന്യുവിനെ വധിച്ചതാണ് ടേണിംഗ് പോയിൻ്റ് അതിൻ്റെ. അപ്പം ഇങ്ങനെ യുദ്ധങ്ങൾക്ക് ഒരു ടേണിംഗ് പോയിൻ്റ് ഉണ്ടാവും, പിന്നെ അത് ഓൾ ഔട്ട് വാറായിട്ട് മാറും. ഇതിപ്പോൾ നമ്മൾ നയിക്കുന്ന യുദ്ധം ഇതെവിടെ ചെന്ന് കലാശിക്കും എന്ന് പറയാൻ ഞാൻ ആളല്ല. നമുക്ക് കാത്തിരിക്കാം. Thank you.